പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ കേസ് എൻ ഐ എക്ക് തിരിച്ചടി. ആറ് സ്വത്തുക്കളും ബാങ്ക് അക്കൗണ്ടുകളും കണ്ടുകെട്ടിയ നടപടി കൊച്ചി എൻ ഐ എ കോടതി റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധക്കേസിന് പിന്നാലെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ സംഭവത്തിലാണ് കോടതിയുടെ പുതിയ തീരുമാനം. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഈ സ്വത്ത് ഉപയോഗിക്കുന്നുവെന്നായിരുന്നു എൻ ഐ എയുടെ ആരോപണം. തിരുവനന്തപുരം എഡ്യൂക്കേഷൻ ട്രസ്റ്റ്, പൂവഞ്ചിറ ഹരിതം ഫൗണ്ടേഷൻ, ആലുവയിലെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, പാലക്കാട്ടെ വള്ളുവനാട് ട്രസ്റ്റ് എന്നിവയും വിട്ടു നൽകിയ സ്വത്തുക്കളിൽ ഉൾപ്പെടുന്നു. ആലുവയിലെ വള്ളുവനാട് ഹൗസ്, കാസർകോട്ടെ ചന്ദ്രഗിരി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവ ആയുധ പരിശീലനത്തിനായി ഉപയോഗിച്ചു എന്നായിരുന്നു എൻ ഐ എയുടെ വാദം. കഴിഞ്ഞ ജൂൺ മാസത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിലെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടി എൻ ഐ എ കോടതി മുമ്പ് തന്നെ റദ്ദാക്കിയിരുന്നു. നിലവിൽ എൻ ഐ എ കണ്ടുകെട്ടിയ സ്വത്തുക്കളെല്ലാം സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നാണ് കൊച്ചി എൻ ഐ എ കോടതി വ്യക്തമാക്കുന്നത്. സ്വത്തുക്കൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധം പ്രത്യക്ഷത്തിൽ തെളിയിക്കാൻ കഴിയാത്തതും എൻ ഐ എക്ക് തിരിച്ചടിയായി. പി എഫ് ഐ പ്രവർത്തനങ്ങളിൽ ട്രസ്റ്റ് അംഗങ്ങൾക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് കോടതി വിലയിരുത്തിയതിനാലാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടൽ റദ്ദാക്കാൻ തീരുമാനിച്ചത്. പി എഫ് ഐ കേസിന്റെ ഭാഗമായി കണ്ടുകെട്ടിയ പതിനേഴ് സ്വത്തുക്കൾ റദ്ദാക്കിയതായി അഭിഭാഷകർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പി സി നൌഷാദ് പറഞ്ഞു. പി എഫ് ഐ കേസിലെ പ്രതിക്ക് ഒരു തുക കൈമാറിയതായി എൻ ഐ എ കണ്ടെത്തിയതിനെ തുടർന്ന് ന്യൂഡൽഹിയിലെ എസ് ഡി പി ഐയുടെ ബാങ്ക് അക്കൗണ്ട് കണ്ടുകെട്ടി. പ്രതി ഡ്രൈവറായി ജോലി ചെയ്തിരുന്നതായും ശമ്പളമായി എല്ലാ മാസവും അദ്ദേഹത്തിന് പണം കൈമാറിയതായും വ്യക്തമാക്കുന്ന വിശദാംശങ്ങൾ കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതുവരെ പി എഫ് ഐ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പതിനേഴ് ജപ്തി നടപടികൾ കോടതി റദ്ദാക്കിയിട്ടുണ്ട്, അദ്ദേഹം പി ടി ഐയോട് പറഞ്ഞു. സ്വത്തുക്കൾ വിട്ടുകൊടുക്കുന്നതിനായി അപേക്ഷകർ ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചിട്ടുണ്ടെന്നും നൌഷാദ് കൂട്ടിച്ചേർത്തു.